It's a big responsibility, ഭയങ്കര ഉത്തരവാദിത്വമാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും മോളിൽ കയറി ഇരിക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ മോളിൽ കയറി അങ്ങ് ഇരിക്കാൻ അത്ര ഈസിയായ കാര്യമൊന്നുമല്ല. കാര്യം എപ്പോഴാണ് ഇരിക്കണ്ടേ? എപ്പോഴും ഇരിക്കണം. അത് രാത്രി മാത്രമല്ല, ചിലപ്പോൾ പകലും കൂടെ ഇരിക്കേണ്ടി വരും, ഇല്ലേ? എന്ന് തന്നെയല്ല, അവിടെ പോയി നമ്മൾ കാവൽമാടത്തിൻ്റെ നേരെ മുകളിൽ പോയി ഇരുന്നിട്ട് ഉറങ്ങാൻ പറ്റുമോ? അപ്പോൾ ഉറക്കം നഷ്ടപ്പെടാൻ പോകുകയാണ്. വലിയ ഉത്തരവാദിത്വമാണ്. ഉറക്കം നഷ്ടപ്പെടാതെ അവിടെ എല്ലാം കളിച്ചുകൊണ്ടിരിക്കാനും പറ്റിയല്ല, കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കാനും പറ്റിയല്ല. എന്ത് ചെയ്യണം? ചുറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. കാര്യം ശത്രു പതുങ്ങി വരുന്നുണ്ടോ, വാൾ വരുന്നുണ്ടോ എന്നുള്ളത് ഇവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭയങ്കര അലേർട്ടായിരിക്കണം, രാപ്പകൽ ഉണർന്നിരിക്കണം. യെശയ്യാവിൻ്റെ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 21-ാം അധ്യായത്തിൽ, യെശയ്യാ പ്രവചനം 21-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ സിംഹം പോലെ അലറി, കർത്താവെ ഞാൻ പകൽ ഇടവിടാതെ കാവൽ നിൽക്കുന്നു, രാത്രി മുഴുവനും ഞാൻ കാവൽ കാത്തുകൊണ്ടിരുന്നു. നമുക്ക് കാവൽക്കാരൻ്റെ ഒരു പ്രത്യേകത പറയാണ്. എന്താണ്? അവൻ പകൽ മുഴുവൻ കാവൽ നിൽക്കുന്നു, രാത്രി മുഴുവൻ ഞാൻ കാവൽ കാത്തുകൊണ്ടിരുന്നു. അവന് ചില സമയത്തൊക്കെ രാത്രിയും പകലും ഇല്ലാതെ അവൻ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? കാവൽ നിന്നാലേ പറ്റുള്ളൂ. അപ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തമാണെന്ന് തന്നെയല്ല, അവൻ്റെ സ്വകാര്യതകൾ മുഴുവൻ വാസ്തവം പറഞ്ഞാൽ നശിക്കുകയാണ്. അവന് പിന്നെ ഒരു സ്വകാര്യ ജീവിതമില്ല. ഈ വാച്ച്മാൻ്റെ പ്രത്യേകത എന്താ? അവന് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. അവന് ചിലപ്പോൾ കല്യാണത്തിന് പോകാൻ പറ്റിയില്ലെന്നിരിക്കും. Because he is always on duty. അപ്പോൾ ഒരു ദൈവം നമ്മളെ കാവൽക്കാരാക്കുന്ന പറയുമ്പോഴത്തേക്ക് കർത്താവ് എന്നെ കാവൽക്കാരനാക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ എളുപ്പമാണെങ്കിലും അത് ലൈഫ് സാക്രിഫൈസ് ചെയ്താൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് വലിയൊരു സാക്രിഫൈസ് വേണ്ടി വരും. നമ്മുടെ ആഘോഷങ്ങളൊക്കെ തീർന്നു, നമ്മളുടെ കാഴ്ചകളൊക്കെ വാസ്തവം പറഞ്ഞാൽ തീർന്നു, നമ്മളുടെ എല്ലാ ലൗകികമായ സുഖങ്ങളും ഒരു പരിധിവരെ തീർന്നു. ഈ കാവൽ നിൽക്കുന്ന കാവൽപ്പുരയുടെ നേരെ താഴെ ഒരു ഉത്സവം നടക്കുകയാണെന്ന് വെച്ചോ, ഇവൻ ഇറങ്ങി ഉത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം ഇവൻ്റെ മേൽ വലിയ ഒരു ഉത്തരവാദിത്വം വന്നു കിടക്കുകയാണ്. കാരണം അവിടെ നിന്ന് താഴെ എല്ലാവരും ചെണ്ടമേളവും മൃദംഗവും ഒക്കെ വായിച്ചുകൊണ്ട് വലിയ ആട്ടും പാട്ടും ഒക്കെ നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവനൂടെ ചെന്ന് മദ്ദളം വായിക്കാൻ അന്നേരം പറ്റില്ല. ഇവൻ മദ്ദളം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം വാളിഞ്ഞ് വരും. അതുകൊണ്ട് കാവൽക്കാരനാക്കുക എന്ന് പറയുമ്പോൾ വലിയ ഉത്തരവാദിത്തമാണ് ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുന്നത് എന്ന് തന്നെയല്ല, ഈ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോൾ നമ്മുടെ സ്വകാര്യതകൾ മുഴുവൻ ഇല്ലാതെയായി പോകുകയാണ്. ലൗകികമായ സുഖങ്ങൾ പലതും ഇവന് നിഷേധിക്കേണ്ടി വരുന്നു. അവൻ്റെ ഇഷ്ടങ്ങൾക്ക് വിലയില്ലാതെ വരുന്നു, അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, അവൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നും വിലയില്ല. ഇന്ന് ക്രിസ്തീയ ജീവിതമെന്ന് പറയുമ്പോൾ എല്ലാവരും സുഖങ്ങളുടെ പുറകെ പോകുന്നത്.
സുഖിക്കാനാ പോകുന്നത്. അതാണ് മനുഷ്യന്റെ മനസ്സിലെ ചിന്തയും. യേശുവിനെ വിളിച്ചാൽ എന്തൊക്കെ സുഖങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ യേശുവിനോട് അടുക്കുമ്പോഴറിയാം ഈ സുഖമെല്ലാം അവൻ എടുത്തു കളയുകയാണെന്നുള്ളത്. എല്ലാം ലാഭമാണെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് എല്ലാം നഷ്ടമാകുന്നത്, ഇല്ലേ? അങ്ങനൊരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതമെന്ന് ആരും ഒട്ട് പഠിപ്പിക്കത്തുമില്ല. എല്ലാവരും പറയുന്നത് നീ യേശുവിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണെന്ന്. പക്ഷേ ദൈവം എങ്ങാനും നമ്മളെ കാവൽക്കാരായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ എല്ലാ സുഖവും തീർന്നു. കാര്യം നമ്മുടെ മനസ്സ് മുഴുവൻ പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താ? ഈ ജനതയ്ക്കെതിരെ വരുന്ന എല്ലാ ദുരന്തങ്ങൾക്കും ആ സമയത്തെല്ലാം നമുക്ക് എന്ത് ചെയ്യണം? അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെയുള്ള ഒരു വലിയ ഉത്തരവാദിത്തത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. നമ്മൾ നമ്മുടെ വേദഭാഗം വീണ്ടും വരുമ്പോഴത്തേക്ക് യെഹെസ്കേലിന്റെ പ്രവചനം 33-ാം അധ്യായം അത് തുടങ്ങുന്നത് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് 33-ന്റെ 1-ാം വാക്യത്തിൽ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, നീ നിന്റെ സ്വജാതിക്കാരോട് പ്രവചിച്ച് പറയേണ്ടത്, ഞാനൊരു ദേശത്തിന്റെ നേരെ വാൾ വരുത്തുമ്പോൾ ആ ദേശത്തിലെ ജനം തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പുരുഷനെ തെരഞ്ഞെടുത്ത് കാവൽക്കാരനായി വെച്ചാൽ. നോക്ക്, ദേശത്തിലെ ജനം ഒരു കാവൽക്കാരനെ തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ ദേശക്കാർക്ക് തോന്നി എന്താ? വാള് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടൊരു കാവൽ ആവശ്യമുണ്ടെന്ന് ദേശക്കാർക്ക് തോന്നി. ഈ ദേശക്കാർ കുറെ നല്ല ആൾക്കാരായതുകൊണ്ട് അവർക്ക് അങ്ങനെ അത്രയുമെങ്കിലും തോന്നിയത്. കാരണം എപ്പോഴും ഒരു വാൾ വരാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കാനെങ്കിലും അവർക്ക് കഴിഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ അവർ തന്നെ എന്ത് ചെയ്യുന്നത്? ഒരു കാവൽക്കാരനെ തെരഞ്ഞെടുത്ത് വെക്കുന്നത്. അവർക്ക് അത്രയും ബോധമുണ്ട്. പക്ഷേ ഇന്ന് സ്വാഭാവികമായും നമ്മുടെ ജനങ്ങൾക്കൊന്നും അങ്ങനെ ഒരു ബോധം പോലും ഇല്ല. അതായത് നമ്മുടെ ആളുകൾ ഭയങ്കര സില്ലിയാണ്, ഭയങ്കര സിമ്പിളായിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. ഒരു ആത്മീക കാര്യങ്ങളിലൊക്കെ എന്തില്ല, ഒരു സീരിയസ്നെസ് ഇല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ആത്മീക അപകടങ്ങൾക്ക് മുന്നറിയിപ്പ് തരാൻ ഒരു കാവൽക്കാരൻ വേണമെന്നൊന്നും ആർക്കും ഇന്ന് വരെ തോന്നുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. പക്ഷെ ഈ ജനങ്ങളുടെ പ്രത്യേകത, ഈ ജനങ്ങൾ അവർക്കൊരു കാവൽ ആവശ്യമാണെന്ന്, ഇതൊരു ആത്മീകമായിട്ട് വേണം എടുക്കാൻ കേട്ടോ, ഇതൊരു സ്പിരിച്വലായിട്ട് നമ്മൾ എടുക്കണം. കാര്യം ഇതൊരു ആത്മീക കാര്യമാണ്. ആത്മീക കാര്യങ്ങളെക്കുറിച്ച് അപകടത്തിൻ്റെ സാധ്യത കണ്ടിട്ട് ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിവില്ലെന്നും ഞങ്ങളെ വാൺ ചെയ്യുന്ന ഒരാൾ വേണമെന്നും ഇവർക്ക് തോന്നിയില്ലേ, അല്ലേ? അതുകൊണ്ടാണല്ലോ ദേശത്തിലെ ആളുകൾ തന്നെ എന്ത് ചെയ്യുന്നത്? ഒരു കാവൽക്കാരനെ ആക്കുന്നത്. ജനം തെരഞ്ഞെടുക്കുന്നതായ ഒരു കാവൽക്കാരൻ.
ഈ ജനം ഒരു കാവൽക്കാരനെ തെരഞ്ഞെടുക്കണമെങ്കിൽ ആരെയെങ്കിലും പിടിച്ച് കാവലാക്കാൻ പറ്റുമോ? നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, കള്ളനെ കാവലേൽപ്പിച്ചെന്ന് പറയുമല്ലോ, ഇല്ലേ? അപ്പോൾ എൻ്റെ ആത്മീക കാര്യങ്ങൾ ഇനി നമ്മൾ കുറെ കൂടെ അതിൻ്റെ ആ കോറിലേക്ക് കയറുക. ഇനി സ്പിരിച്വലായിട്ട് ഇത്രയും നേരം ഞാൻ കാവലെന്ന് പറഞ്ഞാൽ എന്താ, മറ്റേതാ, അതാണ്, ഇതാണ്, മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് മറ്റൊന്നിനുമല്ല, ആ ഒരു പിക്ചർ നമ്മുടെ മനസ്സിൽ വരാൻ വേണ്ടിയാണ്. എന്ത് കാവലെന്ന് പറയുമ്പോഴത്തേക്ക് ഗേറ്റിൻ്റെ മുമ്പിൽ പാറാവ് നിൽക്കുന്ന കാവൽക്കാരെന്ന് ആരും ചിന്തിച്ചേക്കരുത്. അല്ലെങ്കിൽ പിന്നെ നമുക്കുള്ള പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാവൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാവൽക്കാരൻ എന്നുള്ള ചിന്ത അതല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? വാച്ച് ടവറിന് മുകളിൽ ജനത്തിന് നേരെ വാൾ വരുന്നത് കണ്ട് അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരു കാവൽക്കാരൻ എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കണം. ആ ഒരു പിക്ചർ വേണം ഇപ്പം മനസ്സിൽ വരാൻ. അല്ലാതെ തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളെ ഇനി ആരും കാവൽക്കാരൻ എന്ന് പറയുമ്പോൾ വേദപുസ്തകത്തിലെ കാര്യത്തിൽ ചിന്തിക്കരുത്. പിന്നെ ഇത് പട്ടണത്തിന് കാവൽ നിൽക്കുന്ന കാര്യമാണ് നമ്മൾ പഠിച്ചതെങ്കിലും പട്ടണത്തിന് കാവൽ നിൽക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഇവിടെ പറയുന്നത് എന്താണ്? ഇതൊരു ആത്മീക പാഠമാണ്. കർത്താവ് പറയാണ്, ആത്മീകമായ മറ്റേതൊക്കെ ആരെങ്കിലും കഴിവുള്ള കപ്പാസിറ്റിയുള്ള ആളുകളെ ആക്കിയാൽ മതി, ഇല്ലേ? ഇപ്പൊ ഇതൊക്കെ നോക്കാനും പിടിക്കാനും ഒക്കെ ഇന്ന് ഇഷ്ടംപോലെ മെഷീൻസ് ഉണ്ട്, റഡാറുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതൊക്കെ അവരുടെ കാര്യങ്ങൾ വെച്ച് നോക്കിക്കോട്ടെ. പക്ഷേ ഒരു ആത്മീക മുന്നറിയിപ്പ് നൽകുവാൻ ഒരാളെ ജനം തിരഞ്ഞെടുക്കണമെങ്കിൽ അവൻ എങ്ങനെയുള്ളവനായിരിക്കണം? ആത്മീക കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ള ആള് ആയിരിക്കണം. അതുകൊണ്ട് ജനം തിരഞ്ഞെടുക്കുന്ന കാവൽക്കാരൻ കള്ളനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ കാവൽക്കാരാക്കത്തില്ല. അവൻ സാക്ഷ്യമുള്ളവൻ ആയിരിക്കണം, അവൻ ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം, വിശ്വസ്തനായിരിക്കണം. അവൻ അവിശ്വസ്തനാണെങ്കിൽ അവനെ കാവൽക്കാരനാക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇനി ഈ ജനം തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ കാഴ്ച വെച്ച് ആത്മീകരെന്ന് ചിന്തിക്കുന്നവരെ അവർ തിരഞ്ഞെടുക്കുന്നു. അതെപ്പോഴും ശരിയാകണമെന്ന് നിർബന്ധമില്ല. എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള ആത്മീക നേതാക്കളെ കാവൽക്കാരാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ മതങ്ങളും അവരുടെ സ്പിരിച്വൽ കാര്യങ്ങൾ നോക്കാൻ ആരെയെങ്കിലുമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഏൽപ്പിച്ചിട്ടുണ്ട്. പൂജാരിമാരായിരിക്കാം, പുരോഹിതന്മാരായിരിക്കാം, പാസ്റ്റർമാരായിരിക്കാം, ആരും ആയിക്കോട്ടെ, മുല്ല ആയിരിക്കാം, ആരും ആയിക്കോട്ടെ. അവരുടെ അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് ആരെയെങ്കിലുമൊക്കെ അവരെന്ത് ചെയ്തിട്ടുണ്ട്? കാവൽക്കാരാക്കിയിട്ടുണ്ട്. അവർ ചിന്തിക്കുന്നത് ഞങ്ങളെയൊക്കെ എല്ലാ ആത്മീക കാര്യങ്ങളിലും മുന്നറിയിപ്പ് തരാൻ ഇവർക്ക് കപ്പാസിറ്റി ഉണ്ടെന്ന ഇവരുടെ ചിന്ത. പക്ഷേ ജനം തെരഞ്ഞെടുക്കുന്ന കാവൽക്കാര് മിക്കപ്പോഴും ശരിയായ ആത്മീക കാഴ്ചപ്പാടുള്ളവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. അത് രണ്ട് കാരണം കൊണ്ടായിരിക്കാം. ഒന്ന്, ജനങ്ങളുടെ ഇഗ്നറൻസ്.
ജനങ്ങൾക്ക് ആത്മീയത എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന ആത്മീയ നേതാക്കന്മാർ ആത്മീയ പക്വതയുള്ളവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. രണ്ടാമത് മറ്റൊരു കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ആത്മീക നേതൃത്വത്തിന് യോജിക്കുന്നവരാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആത്മീക നേതാക്കളുണ്ട്. അതായത് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ശരിയാക്കി തരും, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാം നേരെയാകും എന്നൊക്കെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഇയാളെ നമുക്കൊരു നേതാവായിട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മുടെ സകല ആത്മീക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു.